കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രവർത്തക ക്യാമ്പ് ഈ മാസം പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പെരളശ്ശേരി എ കെ ജി സഹകരണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന തീവ്ര വലതുപക്ഷവൽക്കരണവും അതിന്റെ ഭാഗമായി ശാസ്ത്ര മേഖലയിലും ജനജീവിതത്തിലുമുണ്ടാകുന്ന മാറ്റങ്ങളും അനുബന്ധ പ്രശ്നങ്ങളും ക്യാമ്പ് ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ശാസ്ത്രചിന്തക്കും യുക്തിബോധത്തിനും നേരെ വലിയ വെല്ലുവിളിയും ഒക്കെയാണല്ലോ നടന്നു വരുന്നത്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ജനങ്ങളിടയിൽ ശാസ്ത്രബോധവും യുക്തിചിന്തയെല്ലാം വ്യാപിപ്പിക്കേണ്ടത്, വളർത്തിയെടുക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതടക്കമുള്ള കാര്യങ്ങൾ ഈ പഠന ക്യാമ്പ് ചർച്ച ചെയ്യുമെന്നാണ് പറയാനുള്ളത്. സംഘടനാ രംഗം കൂടുതൽ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാനുള്ള തീരുമാനങ്ങളാണ് ഈ ക്യാമ്പിൽ നിന്നും ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. ഒക്ടോബർ പതിനൊന്നിന് രാവിലെ പത്ത് മണിക്ക് ആഗോള രാഷ്ട്രീയവും വലതുപക്ഷവൽക്കരണവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തുകൊണ്ട് പ്രമുഖ സാമൂഹ്യ ശാസ്ത്രജ്ഞൻ കെ എം സീതി ഈ പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ശാസ്ത്രം ജനാധിപത്യം സംസ്കാരം എന്ന വിഷയത്തിൽ ഡോക്ടർ വിവേക് മൊണ്ടേറിയോ മുഖ്യ പ്രഭാഷണം നടത്തും. തുടർന്ന് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചകൾ, ആ ചർച്ചയിൽ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങളുടെ അവതരണം.
N Chandran, K K Sugathan, P V Divakaran, P P Babu, P V Jayasree എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.